നരേന്ദ്രമോദിയുടെ സത്യപ്രതിജ്ഞാ ചടങ്ങ് മാറ്റിവച്ചു. ഇപ്പോൾ പുറത്തുവരുന്ന വാർത്തകൾ പ്രകാരം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സത്യപ്രതിജ്ഞാ ചടങ്ങ് മാറ്റിയതായിട്ടാണ് സൂചന ലഭിക്കുന്നത്. മൂന്നാം എൻ ഡി എ സർക്കാരിൽ നരേന്ദ്രമോദി ജൂൺ എട്ട് ശനിയാഴ്ച സത്യപ്രതിജ്ഞ ചെയ്യുമെന്നായിരുന്നു നേരത്തെ ഇന്ന് രാവിലെ വരെ ഉണ്ടായിരുന്ന വിവരം. എന്നാൽ സത്യപ്രതിജ്ഞ ഞായറാഴ്ചത്തേക്ക് മാറ്റിയെന്നാണ് ഇപ്പോൾ പുതിയ റിപ്പോർട്ട് ലഭ്യമാകുന്നത്. നരേന്ദ്രമോദി കഴിഞ്ഞ ബുധനാഴ്ച രാഷ്ട്രപതി ദ്രൗപദി മുർമുവിന് രാജിക്കത്ത് നൽകിയതാണ്. ഇപ്പോൾ പ്രധാനമന്ത്രി ഇല്ല രാജ്യത്തിന്. പക്ഷേ പ്രധാനമന്ത്രിയുടെയും മന്ത്രിമാരുടെയും രാജി രാഷ്ട്രപതി സ്വീകരിച്ചതിന് ശേഷം പുതിയ സർക്കാർ രൂപീകരിക്കുന്നത് വരെ നരേന്ദ്രമോദിയോട് തുടരാൻ നിർദ്ദേശിക്കുകയും ചെയ്തിട്ടുണ്ട്. പ്രധാനമന്ത്രിയുടെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുക്കുന്നതിനായി തെലുഗുദേശം പാർട്ടി നേതാവ് ചന്ദ്രബാബു നായിഡു ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്യുന്ന ചടങ്ങ് ജൂൺ പന്ത്രണ്ടിലേക്ക് മാറ്റുകയും ചെയ്തിരുന്നു. മോദിയുടെ സത്യപ്രതിജ്ഞാ ചടങ്ങിലേക്ക് ബംഗ്ലാദേശ് പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന, അതുപോലെ ശ്രീലങ്കൻ പ്രസിഡന്റ് റനിൽ വിക്രമസിംഗെ, നേപ്പാൾ പ്രധാനമന്ത്രി പുഷ്പകുമാർ ദഹൽ, ഭൂട്ടാൻ രാജാവ് ജിഗ്മെ കേസർ എന്നിവർ ക്ഷണിക്കപ്പെട്ട അതിഥികളായി എത്തുമെന്നും വാർത്തകൾ വന്നതാണ്. എന്നാൽ പെട്ടെന്നാണ് ഞായറാഴ്ചയിലേക്ക് മാറ്റിയതായി റിപ്പോർട്ടുകൾ വന്നിരിക്കുന്നത്. നമുക്കറിയാം, തെരഞ്ഞെടുപ്പ് ഫലം വരുന്നതിന് മുൻപേ തന്നെ സത്യപ്രതിജ്ഞയ്ക്കായി സ്ഥലവും മുഹൂർത്തവും നിശ്ചയിച്ചതായിരുന്നു നരേന്ദ്രമോദിയും ബി ജെ പിയും. ദില്ലിയിലെ മർമ്മപ്രധാനമായ ഇടങ്ങൾ അവർ അതിനുവേണ്ടി അറിയിച്ചതുമാണ്. എന്നാൽ തെരഞ്ഞെടുപ്പ് ഫലം വന്നതോടെ പൂർണ്ണമായും നിരാശയിലായ ബി ജെ പിയും നരേന്ദ്രമോദിയും ഇപ്പോൾ തട്ടിക്കൂട്ട് മന്ത്രിസഭയ്ക്ക് രൂപം നൽകുകയാണ്. പക്ഷേ പറഞ്ഞ സമയത്ത് പറഞ്ഞ സ്ഥലത്ത് സത്യപ്രതിജ്ഞ നടത്താനാകാതെ ദിവസം മാറ്റിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നരേന്ദ്രമോദിയുടെ ഭാഗത്തു നിന്നും കണ്ടുകൊണ്ടിരിക്കുന്നത്. സർക്കാർ രൂപീകരണ നീക്കവുമായി മുന്നോട്ട് പോകുന്ന എൻ ഡി എയിൽ സമ്മർദ്ദം ശക്തമാക്കി ജെ ഡി യുവും ടി ഡി പിയും ഒക്കെ രംഗത്ത് വന്നതാണ് ഈ പ്രതിസന്ധിക്ക് കാരണമെന്നും പറയുന്നുണ്ട്. പൊതുമിനിമം പരിപാടി വേണമെന്നാവശ്യപ്പെട്ട ജെ ഡി യു ജാതി സെൻസസ് നടപ്പാക്കണമെന്നും ആവശ്യപ്പെട്ടിരിക്കുന്നു. ടി ഡി പിയും തങ്ങളുടെ ആവശ്യങ്ങൾ മുന്നോട്ട് വച്ചു. അഗ്നിവീർ, ഒരു തെരഞ്ഞെടുപ്പ് ഒരു രാജ്യം തുടങ്ങിയ വിഷയങ്ങളെല്ലാം ഉടക്കായി വന്നിട്ടുണ്ട്. ടി ഡി പി ആവശ്യപ്പെടുന്നത് പ്രകാരം അവർക്ക് ലോകസഭാ സ്പീക്കർ പദവിയും ആന്ധ്രയ്ക്ക് പ്രത്യേക സംസ്ഥാന പദവി എന്നിവയ്ക്കൊപ്പം മൂന്ന് ക്യാബിനറ്റ് മന്ത്രിസ്ഥാനവും ചോദിക്കുകയാണ്. അതിൽ തന്നെ ധനകാര്യ സഹമന്ത്രി സ്ഥാനവും ചോദിച്ചിട്ടുണ്ട്. ഇതെല്ലാം ഒരു തീരുമാനത്തിലെത്താതെ മോദിയും ബി ജെ പിയും വലിയ തലവേദനയിൽപ്പെട്ടിരിക്കുകയാണ്. അതുപോലെ എൽ ജെ പിയുടെ ചിരാഗ് പാസ്വാൻ ഒരു ക്യാബിനറ്റ് പദവിയും ഒരു സഹമന്ത്രി സ്ഥാനവും ആവശ്യപ്പെട്ടു കഴിഞ്ഞു. ശിവസേന ഷിൻഡെ വിഭാഗം ഒരു ക്യാബിനറ്റ് പദവിയും രണ്ട് സഹമന്ത്രിമാരെയും അതുപോലെ ജിതൻ റാം മാഞ്ചി ഒരു ക്യാബിനറ്റ് പദവിയും ആവശ്യപ്പെട്ടിരിക്കുന്നു. ഏതായാലും തുടക്കത്തിൽ തന്നെ കല്ലുകടി എന്ന് മാത്രമല്ല, സത്യപ്രതിജ്ഞ തന്നെ മാറ്റേണ്ടി വന്നിരിക്കുകയാണ് നരേന്ദ്രമോദിക്ക്. ഇങ്ങനെ ഒരു ഗതികേടിൽ ഭരിക്കാൻ തുടങ്ങുന്ന നരേന്ദ്രമോദിക്ക് തുടക്കം തന്നെ ശുഭകരമല്ല.